Hello friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാൻ പറ്റിയ നാനിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഞാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് അര ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ വാം വാട്ടറും കൂടെ ഒഴിച്ച് ഈസ്റ്റ് ആക്റ്റീവ് ആവാൻ വെക്കാം കേട്ടോ. ഈസ്റ്റ് ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം. ബൗളിലേക്ക് 2 കപ്പ് മൈദമാവ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആക്റ്റീവ് ചെയ്തെടുത്ത ഈസ്റ്റും അര കപ്പ് പുളിയില്ലാത്ത തൈരും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കിയെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ഒരു ഡോ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ കവർ ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഹാഫ് അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുഴച്ചെടുത്ത മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ കുഴച്ചെടുത്ത് അത്യാവശ്യം വലിപ്പമുള്ള ഓരോ ബോൾസ് ആക്കി ഉരുട്ടിയെടുക്കാം. കല്ലിലേക്ക് മൈദമാവിട്ട് കൊടുത്ത് ബോൾസാക്കി വെച്ച ഡോവും കൂടെ വെച്ച് കൊടുത്ത് അതിന് മുകളിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. വെച്ച് കൊടുത്ത് നമ്മൾക്ക് സാധാരണ ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടെ കനത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. ചൂടായ കല്ലിലേക്ക് ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ആക്കി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഞാൻ ഓരോന്നായി ചുട്ടെടുക്കാം കേട്ടോ. ഇതിന് മുകളിലേക്കായി ബട്ടറോ ഓയിലോ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.